ഹലോ കൂട്ടുകാരെ, ഞാൻ ഇസബല്ല. നമുക്കിന്നൊരു പുതിയ കഥ കേട്ടാലോ? ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നാല് കൂട്ടുകാരുടെ കഥയാണ്.
What a beautiful day!
ഒരിക്കൽ ഒരു മനോഹരമായ കാട്ടിൽ ഒരു വലിയ തടാകമുണ്ടായിരുന്നു. അവിടെ ആമ, എലി, മാൻ, കാക്ക എന്നീ കൂട്ടുകാർ താമസിച്ചിരുന്നു. ആ മനോഹരമായ തടാകത്തിലായിരുന്നു ആമ ജീവിച്ചിരുന്നത്. തടാകത്തിന്റെ കരയിലുള്ള ആ വലിയ മരത്തിന്റെ മുകളിലാണ് കാക്ക കൂട് വെച്ച് താമസിക്കുന്നത്. ആ മരത്തിന്റെ തന്നെ ചോട്ടിലുള്ള ഒരു മാളത്തിലാണ് എലി താമസിക്കുന്നത്. തൊട്ടടുത്തുള്ള കുറ്റിക്കാട്ടിലാണ് മാനിന്റെ താമസം. ആമയും കാക്കയും എലിയും പുള്ളിമാനും എല്ലാ ദിവസവും ഒരുമിച്ച് കൂടും. അവർ ഒരുപാട് നേരം സംസാരിക്കും, കുറെ കളിക്കും. അങ്ങനെയാണ് അവർ ജീവിച്ചിരുന്നത്. അങ്ങനെ അവർ കഥ പറഞ്ഞും സന്തോഷിച്ചും കുറേ ദിവസങ്ങൾ കഴിഞ്ഞുകൂടി. ഒരു ദിവസം എലിയും കാക്കയും ആമയും ഒക്കെ കുളക്കരയിലെത്തി. പക്ഷെ മാനിനെ കാണാനില്ല. ഇന്നെന്നാ പുള്ളിമാൻ വരാത്തെ? അവർക്കാകെ ആശങ്കയായി. അന്നേരം കാക്ക പറഞ്ഞു, ഞാൻ പറന്നു പോയി എല്ലായിടത്തും അന്വേഷിക്കാം, നിങ്ങൾ ഇവിടെ കാത്തിരിക്ക്. അങ്ങനെ കാക്ക കാട്ടിലെ മുഴുവൻ സ്ഥലവും പറന്ന് പറന്ന് അന്വേഷിച്ചു. അവസാനം കാക്ക മാനിനെ കണ്ടെത്തി. അവൻ എവിടെയായിരുന്നെന്നോ? ഒരു വേടന്റെ കെണിയിൽ പെട്ട് കിടക്കുകയായിരുന്നു. മാനിനെ സമാധാനിപ്പിച്ചിട്ട് കാക്ക പെട്ടെന്ന് തന്നെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോയി. കാക്ക പെട്ടെന്ന് തന്നെ തിരിച്ചു വന്ന് ആമയോടും എലിയോടും കൂട്ടുകാരൻ അപകടത്തിൽപ്പെട്ട കാര്യം പറഞ്ഞു. മാനിനെ എത്രയും വേഗം രക്ഷിക്കണം, വേടൻ വന്നാൽ അപകടമാ, കാക്ക പറഞ്ഞു. ആമ ഇഴഞ്ഞിഴഞ്ഞ് മാനിന്റെ അടുത്ത് എത്തുമ്പോഴത്തേക്കും കുറേ സമയമാകും. അതുകൊണ്ട് കാക്കയും എലിയും കൂടെ പുറപ്പെടാമെന്ന് തീരുമാനിച്ചു. എലി കാക്കയുടെ പുറത്ത് കയറി അങ്ങനെ മാനിന്റെ അടുത്തേക്ക് പോയി. ആമയും കാത്തിരുന്നില്ല, പുറകെ തന്നെ ഇഴഞ്ഞിഴഞ്ഞ് ആമയും പുറപ്പെട്ടു. എലി തന്റെ മൂർച്ചയുള്ള പല്ലുകൾ കൊണ്ട് വലയുടെ കണ്ണികൾ ഓരോന്നായി കടിച്ചു മുറിച്ചു. അങ്ങനെ നമ്മുടെ പുള്ളിമാൻ വലയിൽ നിന്നും രക്ഷപ്പെട്ടു. അപ്പോഴേക്കും പതിയെ പതിയെ വന്ന ആമയില്ലേ, ആമയും കൂട്ടുകാരുടെ അടുത്തെത്തി. അങ്ങനെ അവർ സന്തോഷത്തോടെ തിരിച്ചു പോകാൻ തുടങ്ങി. അപ്പോഴേക്കും ദേ വേടൻ അവരുടെ അടുത്തേക്കെത്തി. കാക്ക ദൂരേക്ക് പറന്നുപോയി. മാൻ ഓടി രക്ഷപ്പെട്ടു. എലി അടുത്ത് കണ്ട മാളത്തിലേക്ക് ഒളിച്ചു. പാവം ആമ എങ്ങനെ രക്ഷപ്പെടും? അവന് വേഗത്തിൽ ഓടാൻ കഴിയില്ലല്ലോ. വേടൻ വന്ന് നോക്കിയപ്പോൾ വലയ്ക്കകത്ത് മാനില്ല. അവൻ ദേഷ്യം കൊണ്ട് അലറി. അപ്പോഴാണ് പതിയെ പതിയെ എഴഞ്ഞു പോകുന്ന ആ പാവം ആമയെ അവൻ കണ്ടത്. അവൻ ആമയെ സഞ്ചിയിലാക്കി അവിടെ നിന്നും പുറപ്പെട്ടു.
കൂട്ടുകാർക്കാകെ ദുഃഖമായി. പക്ഷെ അവർ തോറ്റില്ല. ആമയെ എങ്ങനെങ്കിലും രക്ഷിക്കാനുള്ള ഒരു വഴി അവർ പെട്ടെന്ന് ആലോചിച്ചു. കൂട്ടുകാർ എന്ത് സൂത്രമാണ് ചെയ്തതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? മാൻ വേഗം വേടൻ വരുന്ന വഴി പരിക്കു പറ്റി അനങ്ങാൻ പറ്റാത്തതുപോലെ കിടന്നു. നമ്മുടെ കാക്കയോ മാനിന്റെ പുറത്തിരുന്ന് കൊത്തുന്നത് പോലെ അഭിനയിച്ചു. മാനിനെ കണ്ടപ്പോ വേടന് സന്തോഷമായി. ഈ മാൻ പരിക്കു പറ്റി കിടക്കുന്നതാ, എളുപ്പത്തിൽ പിടിക്കാം, അങ്ങനെ ഇന്നത്തെ കാര്യം കുശാലാകും. ഇങ്ങനെ വിചാരിച്ച് വേടൻ ആമയുണ്ടായിരുന്ന സഞ്ചി താഴെ വെച്ച് മാനിനെ പിടിക്കാൻ വേണ്ടി പുറപ്പെട്ടു. വേടൻ അടുത്തു വരുമ്പോൾ മുടന്തി മുടന്തി മാനും കുറച്ച് മുന്നോട്ട് പോകും. അങ്ങനെ പതിയെ പതിയെ വേടൻ കുറേ ദൂരത്തായി. ആ സമയത്ത് നമ്മുടെ എലി എന്ത് ചെയ്തെന്നോ, ആ ആമ ഇരുന്ന സഞ്ചി കടിച്ചു മുറിച്ച് ആമയെ രക്ഷിച്ചു. ആമ രക്ഷപ്പെട്ട കാര്യം മാനിനെ കാക്ക അറിയിച്ചു. അപ്പോൾ മാൻ സ്പീഡിലോടി രക്ഷപ്പെട്ടു. അങ്ങനെ മാനിനെ പിടിക്കാൻ പറ്റാതെ ആയപ്പോ വേടൻ പിന്നെയും തിരിച്ചു നടന്നു. മാൻ പോയെങ്കിൽ പോട്ടെ, സഞ്ചിയിൽ ആമയുണ്ടല്ലോ. അതോർത്ത് തിരിച്ചു നടന്ന വേടൻ സഞ്ചി എടുത്തു നോക്കിയപ്പോഴോ അതിൽ ആമയുമില്ല. അങ്ങനെ നാല് കൂട്ടുകാരും വേടന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ട് പിന്നെയും തടാകക്കരയിലേക്കെത്തി. ബുദ്ധിയും ഒത്തൊരുമയുണ്ടെങ്കിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ഷെയറും ചെയ്യണേ. ഇനി നമുക്ക് മറ്റൊരു കഥയുമായി കാണാം. Thank you.